അങ്ങനെ എൻ്റെ പൊന്നോ, സീസൺ തുടങ്ങിയപ്പോൾ തൊട്ടുള്ള പാട്ടാ ഗേൾസ് അവരൊന്നിച്ചിരിക്കുകയാണ്. അവസാനമായി അവരൊന്നിച്ചിരിക്കുകയാണ്. സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കുകളുടെയും കഥന കഥകൾ പറഞ്ഞുകൊണ്ട് ശൈത്യ അതെ അനുവിൻ്റെ അടുത്ത് പറയുകയാണ്, നീ കാരണം ആകെക്കൂടെ നിനക്ക് എതിരായിട്ട് നിന്നോട് ദേഷ്യം തോന്നി രണ്ട് കാര്യങ്ങളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്, നിനക്കെതിരായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി എൻ്റെ കുടുംബവും ഞാനും അനുഭവിച്ചതിന് കയ്യും കണക്കുമില്ല. നിന്റെ ടോക്സിക് ഫാൻസും PR-കളും കൊല്ലാക്കൊല ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞ ആ കുട്ടി കരയാണ്. പക്ഷെ അനുവിന് എന്തുകൊണ്ടെന്നറിയില്ല, അതിൻ്റെ ആഴമെന്താന്ന് ആ കുട്ടി മനസ്സിലാക്കുന്നില്ല. എന്താണ് സൈബർ അറ്റാക്കിങ്, എന്താണ് സൈബർ ബുള്ളിങ്? ജസ്റ്റ് ഒരു കമൻ്റ് ഇടുക, അല്ലെങ്കിൽ ഒരു 50 കമൻറ്റ് വരിക, അതൊന്നും അല്ല, അതൊന്നും അല്ല. അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അടുത്ത സീസണിൽ പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് കഴിയുന്നതും നിങ്ങളെല്ലാവരും പോയി കാണുന്നത് നല്ല ഫാൻസുള്ള ആൾക്കാരെയൊക്കെ ആയിരിക്കും പോയി കാണുന്നത്. അയ്യോ എങ്ങനെ കളിക്കണം എങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ട്. പക്ഷേ നിങ്ങൾ പോയി കാണേണ്ടത് ഓരോ സീസണിലും ബുള്ളിങ്, സൈബർ ബുള്ളിങ് നേരിട്ട നെഗറ്റീവായ കണ്ടസ്റ്റൻസിനെ പോയി ഒന്ന് കാണണം കേട്ടോ. അവരുടെ കഥകൾ നിങ്ങൾ കേൾക്കണം. അവിടെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. എങ്ങനെയാണ്, എന്തൊക്കെയാണ് അവർക്ക് സംഭവിച്ചത്, എങ്ങനെയാണ് അവർക്ക് നെഗറ്റീവ് കിട്ടിയത്, അവർക്ക് കിട്ടിയ സൈബർ അറ്റാക്കുകൾ, അവരത് തരണം ചെയ്ത രീതി, അവർ ഡിപ്രഷനിലേക്ക് പോയത്, ഇതൊക്കെയാണ് നിങ്ങൾ അറിയേണ്ടത്. അല്ലാതെ നമ്മൾ നല്ല ഫാൻസ് ഉള്ളവരടുത്ത് മാത്രം പോയി നമ്മുടെ ടോക്സിക് ഫാനിസവും മാസ് ഫാൻസും പിന്നെ കിട്ടുന്ന ഫാൻസ് ഭയങ്കരമായ സന്തോഷങ്ങളും അതുമാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ അത് കുറച്ച് പേർക്കേ കിട്ടുള്ളൂ. അതിൻ്റെ അപ്പുറത്ത് ഒരുപാട് പേര് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കൂടിയുണ്ട്. മനസ്സിലായില്ലേ? അതും കൂടി നിങ്ങൾ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ ബിഗ് ബോസിലേക്ക് വരാൻ. മനസ്സിലായില്ലേ? അല്ലാതെ ഇത്രയും നിസ്സാരവൽക്കരിച്ച് അയ്യേ സൈബർ അറ്റാക്കാ, സൈബർ ബുള്ളിങ് അതെന്തെന്ന്, ഓ അത്രയൊന്നുമില്ല, അതൊക്കെ അച്ഛനും അമ്മയും ഇല്ലേ നിനക്ക്, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും എങ്ങനെയാണ് ഇവർ ഒന്നിച്ചതെന്ന് പറയാം കേട്ടോ. എത്ര കാലം ആയുസ് ഉണ്ടാവുന്നൊന്നും അറിയില്ല. ആയുസ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല രീതിയിൽ ഇവർ ഫ്രണ്ട്സായി പുറം ലോകത്തും ഇതുപോലെ തന്നെ പാട്ടാ ഗേൾസ് നല്ല രീതിയിൽ ഫ്രണ്ട്സായി പോട്ടെ എന്ന് പറയും. ഇപ്പോഴും അവിടെ ഇരുന്നുകൊണ്ട് സംസാരിച്ച് സംസാരിച്ച് അതിനെ ഇങ്ങനെ അനു ശൈത്യയും കൂടെ അവരുടെ ഭാഗം, എല്ലാവരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. പക്ഷെ ഞാനാണ് ശരി, ഞാനാണ് ശരി, നീയായിരുന്നു തെറ്റ്, നിനക്കായിരുന്നു തെറ്റിദ്ധാരണ, എനിക്ക് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാനായിരുന്നു നല്ലത്, ഇതൊന്നും ആരും ആരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഇതിൽ എല്ലാവരും തുല്യമായ തെറ്റുകാർ തന്നെയാണ്. മനസ്സിലായില്ലേ? പിന്നെ ഈ സീസണിലെ കണ്ടസ്റ്റൻസ്, ഈ സീസണിലെ ആൾക്കാർ ചില ഈ സീസണിൽ നല്ല നെഗറ്റീവ് സീസണാണിത്. പക്ഷേ ഈ സീസൺ ഭയങ്കര സംഭവമാണ്, മറ്റതാ മറിച്ചാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് സത്യം പറഞ്ഞാൽ അത് പറയേണ്ടത് പ്രേക്ഷകരാണ്, നിങ്ങളല്ല, അല്ലേ? അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? നമുക്ക് സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സോ KP നമ്പൂതിരീസിൻ്റെ ആ 100 years sponsored task വരെയാണ്. ഇതിൽ ജീവിത അവസാനം വരെ നിങ്ങൾ നിർത്തുന്ന സുഹൃത്തിനെ കുറിച്ച് പറയുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ടേ എവിക്ഷൻ ഉണ്ടാവുള്ളൂ കേട്ടോ. ഏകദേശം ഒരു 9:30 10 മണിയാവുമെന്ന് തോന്നുന്നു. കാര്യം ഭയങ്കര മഴ നടക്കുകയാണ്.
കാര്യം വിഷൻ നടക്കുകയുള്ളൂ. നല്ല മഴയുണ്ട്, മഴയുള്ളതുകൊണ്ട് തന്നെ അവർക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം ഇവിടെ അനീഷ് വളരെ ബ്രില്യൻ പ്ലെയറാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം അനീഷ് എല്ലാ കാര്യത്തിലും ഷാനവാസിനെ നല്ല രീതിയിൽ ഒതുക്കിയിട്ടുണ്ട്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. കാര്യം വളരെ നല്ല സ്പീച്ച്, ബ്രില്യൻ സ്പീച്ചൊക്കെ നടത്തി ഷാനവാസിന് അനീഷിന് നേരെ കളിക്കാൻ പറ്റാത്ത രീതിയിലാക്കിയിട്ടുണ്ട്. ഷാനവാസ് എന്തെങ്കിലും അനീഷിന് നേരെ ഒരു വിരലെങ്കിലും ചൂണ്ടിയാൽ ഷാനവാസ് അവിടെ നെഗറ്റീവ് ആവും. ആ രീതിയിലാണ് അനീഷ് ഇവിടെ ബ്രില്യന്റ്ലി സ്കോർ ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ പലപ്പോഴും അനീഷിൻ്റെ സ്പീച്ച് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതിനകത്തൊക്കെ ഷാനവാസിനെ വളരെ വലിയ സ്ഥാനത്താണ് പുള്ളി വെച്ചേക്കുന്നത്. ആ വലിയ സ്ഥാനത്ത് വെക്കുമ്പോൾ നമുക്ക് തിരിച്ച് കളിക്കാൻ പറ്റൂല. ഷാനവാസിനെ ലോക്ക് ചെയ്ത് കളഞ്ഞു അനീഷ്. സത്യമായിട്ടും അത് അനീഷിൻ്റെ ഒരു ഗെയിം ആവാം, എന്തും ആവാം, പക്ഷേ ഇതൊരു ഗെയിമല്ലേ, അതുകൊണ്ട് ഗെയിമായിട്ടേ കാണാൻ പറ്റൂ. ഷാനവാസിനെ അനീഷ് ലോക്ക് ചെയ്തു. ഇനി ഷാനവാസ് അനീഷിനെ ഒരു വിരൽ പോലും അനക്കിയാലും അത് നെഗറ്റീവായിട്ട് മാറും. മനസ്സിലായോ? നമുക്ക് കാത്തിരുന്ന് കാണാം അല്ലേ? ആ, അപ്പോൾ ഇവിടെ അനു വന്നിട്ട് ഇവർക്ക് ആക്ടിവിറ്റി ഏരിയയിൽ ഒരു ഫോട്ടോ ഫ്രെയിം വെച്ചിട്ടുണ്ട്. അതിൽ ഇവർക്ക് ഇഷ്ടമുള്ള ആളെ വിളിക്കണം. അനു വന്നിട്ട് ആദിലെ വിളിക്കുന്നു. അത് കഴിഞ്ഞ് അനീഷ് വന്ന് ഷാനവാസിനെ വിളിക്കുന്നു. ഷാനവാസ് അനീഷിനെ വിളിക്കുന്നു. ആദില സരികയെ വിളിക്കുന്നു. നൂറ അനുവിനെ വിളിക്കുന്നു. നിവിൻ മസ്താനിയെ വിളിക്കുന്നു. അതൊരു ഒരു ഒരു പുതിയ ഇതാ. അക്ബർ അപ്പാനിനെ വിളിക്കുന്നു. എന്നിട്ട് അവരൊക്കെ ഫോട്ടോ എടുക്കുന്നു. അത് കഴിഞ്ഞ ശേഷം അനു ഷാനവാസും കൂടെ വർത്താനം പറയാണ്. അനു പറയാണ്, സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി ഏതറ്റം വരെ പോകുന്ന ആളാണ് ആദില. എനിക്കത് തോന്നിയിട്ടുണ്ട്. അവൾ എത്രമാത്രം കള്ളവും നുണകളും അതിനുവേണ്ടി പടച്ചു കയറ്റും. അവളെ ഭാഗം ഇതാക്കാനും ശരിയാക്കാനും വേണ്ടി അവൾ ഏതറ്റം വരെയും പോകും എന്നാണ് അനു ഷാനവാസിനോട് ആദിലെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ ഷാനവാസ് ഇതുവരെ നടന്ന സീസൺ 1, സീസൺ 7, ഡേ 1 തൊട്ടുള്ള കഥകൾ പറയുകയാണ്. പിന്നെ ഇന്നലത്തെ കഥകൾ, ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് അവരെ നിങ്ങൾ ഒത്തുതീർപ്പാക്കിയത്, etcetera etcetera blah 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 blah. അതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞ ശേഷമാണ് ഇവരെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. അതിനകത്ത് എല്ലാ ഫ്രണ്ട്ഷിപ്പും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട പാട് തന്നെ എല്ലാം അവസാനം അത് ഫ്രണ്ട്ഷിപ്പ് വീഡിയോ എൻഡ് ചെയ്തതും ആദിലെ ഇറങ്ങി വരുന്നു, അനുവിനെ കെട്ടിപ്പിടിക്കുന്നു, നൂറ വരുന്നു കെട്ടിപ്പിടിക്കുന്നു, ശൈത്യയെ ബാ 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 എന്ന് വിളിക്കുന്നു, ശൈത്യ കെട്ടിപ്പിടിക്കുന്നു. പിന്നെ നാടകീയ രംഗങ്ങൾ, കരച്ചിൽ, ബഹളം. അയ്യ, അപ്പോൾ ആദിലെ പറയുന്നു ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്കിത് ഇത്രയേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഓഡിയൻസ് ഒരു ചെയിനായിട്ടാണ് നിങ്ങളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു ചെയിനായിട്ട് കണ്ടുകൊണ്ടിരിക്കുക. ആദ്യം തള്ളിപ്പറയുന്നു, പിന്നെ കൂടുന്നു, പിന്നെയും തള്ളിപ്പറയുന്നു, പിന്നെയും കൂടുന്നു, പിന്നെയും ചീത്ത വിളിക്കുന്നു, പിന്നെയും കൂടുന്നു. ഇതെത്ര തവണയായി? നമ്മൾ ഇത് മാത്രമല്ല കാണുന്നത്, നമ്മൾ കാണുന്നത് ഡേ 1 തൊട്ട് കണ്ടുകൊണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ റോളർ കോസ്റ്റർ ഉണ്ടായ ഒരു ഗ്രൂപ്പാണ് പാട്ര ഗ്രൂപ്പ്. ബാക്കി ഒരു ഫ്രണ്ട്ഷിപ്പിലും ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. അനീഷും ഷാനവാസിൻ്റെ ഇതിൽ പോലും ഇടയ്ക്ക് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ടായെങ്കിലും ഒന്നോ രണ്ടോ തവണ നല്ല രീതിയിലുണ്ടായിട്ടുണ്ട്. നല്ല രീതിയിലുണ്ടായിട്ട് അത് എൻഡ് ചെയ്തു. പിന്നെ അവർ തമ്മിൽ അങ്ങനത്തെ ഒരു ഇതുണ്ടായിട്ടില്ല. ആ അക്ബറും അപ്പാനും തമ്മിൽ ഒരു പ്രശ്നവും ഞാൻ ഇടയ്ക്കൊരു ചെറിയ അത് ഒന്നുമില്ല, അവരിപ്പോഴും ഫ്രണ്ട്സ് തന്നെയാണ്. ആര്യനും അക്ബറും അപ്പാനും തമ്മിൽ വാക്ക് വ്യത്യാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതേപോലെ തന്നെ ബിന്നി റെനയും തമ്മിലും ചെറിയ ചെറിയ, അതുപോലെ ജിസേലും ആരും തമ്മിൽ ചെറിയ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ. ഏറ്റവും കൂടുതൽ തമ്മിൽ വടിയും വഴക്കും ഉണ്ടായിട്ടുള്ളത് ഇവരുടെ ഗ്രൂപ്പിലാണ്. ഈ പാട്ടാ ഗേൾസ് തമ്മിലാണ് അടിയും ബഹളവും വഴക്കും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അതിൽ ബലിയാടായ ഒരുപാട് പേരുമുണ്ട്. ബലിയാടായ ഒരാളാണ് ശൈത്യ. അപ്പോൾ ഗാർഡൻ ഏരിയയിൽ വരുന്നു, ഒന്നിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഇവിടെ ഒന്നിലിനോട് ചോദിക്കുകയാണ്, കഴിഞ്ഞ സീസണൊക്കെ ഇത്രയ്ക്കുണ്ടായിരുന്നു. അപ്പോൾ ഒനിലും അയ്യേ ഇതല്ലേ സീസൺ. എനിക്ക് കേട്ടപ്പോൾ ചിരിയും വരുന്നുണ്ട്. കാര്യം ഇവർ സ്വന്തമായിട്ട് പൊക്കും, അത് ഉറപ്പാണ്. നിങ്ങൾ നോക്കിക്കോ, ഇവർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഇവർ സ്വന്തമായിട്ട് ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കും. ഛേ അയ്യയ്യേ നമ്മുടെ തന്നെ സീസൺ, നമ്മളെപ്പോലത്തെ സൗഹൃദവും ഒന്നിച്ച് പട്ടിണി കിടന്ന ഏത് സീസണുണ്ട്? അയ്യോ ദയവ് ചെയ്തിട്ട് ഇതൊന്നും എടുത്തിട്ട് അടിക്കരുത്. ദയവ് ചെയ്ത് നമ്മൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുക, നമ്മൾ പ്രേക്ഷകരാണ് ഇതൊക്കെ പറയേണ്ടത് കേട്ടോ. നിങ്ങളെക്കാട്ടിയും നമുക്ക് പോസിറ്റിവിറ്റിയും എൻ്റർടൈൻമെൻറ്റും ഒക്കെ തന്ന ഒരുപാട് ഓർമ്മകളും ഒരുപാട് നല്ല ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെയും തന്ന ഒത്തിരി സീസണുകളുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റത്തില്ല ഇത് ബെസ്റ്റ് സീസണാണെന്ന് ഒരിക്കലും. അവരെയൊക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് നിങ്ങളാണ് സൂപ്പറെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല. കാര്യം നല്ല ഭംഗിയായിട്ട് നല്ല അന്തസ്സായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയാതെ നല്ല പോസിറ്റീവായിട്ട് നല്ല രീതിയിലുള്ള സൗഹൃദങ്ങളും എനിമിയാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ ഗെയിമിൻ്റെ മോഡിൽ കൊണ്ടുപോയ നല്ല ഒരു പിടി മത്സരാർത്ഥികൾ നമുക്കുണ്ട്. അവരെ ഒന്നും മറന്നിട്ടൊരിക്കലും ഇതാണ് സൂപ്പർ ഇതാണ് സൂപ്പർ എന്ന് എനിക്ക് പറയാൻ പറ്റൂല. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എനിക്ക് ഏറ്റവും വിഷമമുള്ള ഒരു സീസണായിട്ടാണ് എനിക്ക് തോന്നിയത്. ഏറ്റവും മോശം സീസണും ബ്ലാക്ക് സീസണായിട്ട് കണ്ടൻറ്റൊക്കെ ഉണ്ട്, പക്ഷെ വളരെ മോശം കണ്ടൻറ്റുകളാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിങ്ങൾക്ക് ചിലപ്പോൾ അവരവരുടെ സീസൺ അവരവർക്ക് നല്ലതാവാം, പക്ഷെ അങ്ങനെ ആവണം എന്നില്ല പ്രേക്ഷകർക്ക്. മനസ്സിലായില്ലേ? ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട സീസൺ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എൻ്റർടൈൻമെൻറ്റ് തന്ന സീസൺ 4ഉം 1ഉമാണ്. അത് കഴിഞ്ഞ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ പറയുന്നത് 5നെ പറയുന്നുണ്ട്, അത് കഴിഞ്ഞ് 6 3നെ പറയുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാർക്ക് 6ഉം ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ഇത് വെച്ച് നോക്കുമ്പോൾ 6 വളരെ വളരെ ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, വളരെ വളരെ ബെറ്ററായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം കണ്ടന്റുകൾ ആകെ കൂടെ നമുക്കൊരു നെഗറ്റീവ് കണ്ടന്റായിട്ട് തോന്നിയത് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ആ ഒരു ഓവറായിട്ടുള്ള ക്രിഞ്ച് കണ്ടന്റാണ് ഇച്ചിരി നമുക്ക് ബോറായിട്ട് തോന്നിയത്. ബാക്കി എല്ലാം കുഴപ്പമില്ല. പിന്നെ അവസാനത്തെ മാസവും ഇച്ചിരി കണ്ടന്റ് കുറവായിരുന്നു. പക്ഷേ ഓവറോൾ നോക്കുകയാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് വാല്യൂവിലും ഒക്കെ മറ്റേ ജാൻമണിയൊക്കെ വന്ന് എൻ്റെ ആട് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തരെയും വെച്ച് സ്പെഷ്യൽ വീഡിയോസ് വരെ ഇടാൻ പറ്റുന്നൊരു സീസണായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഇത് അപ്പോൾ ഇപ്പം ഷാനവാസിനൊന്നും അറിയത്തില്ല, പുള്ളിക്കാരൻ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഒനിലങ്ങ് പറഞ്ഞ് നമുക്കായിരിക്കും മുട്ടൻ സെലിബ്രിറ്റിയൊക്കെ ആയിരിക്കും. ദേവി ഇതൊന്നും പറഞ്ഞ് നമ്മൾ ഒരാളെ ഇപ്പോൾ ഷാനവാസൊക്കെ ഒരുപാട് എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഷാനവാസിന് ഇങ്ങനെ കൊടുക്കരുത്. നമ്മൾ സൂപ്പറായിരിക്കും, പുറത്തിറങ്ങിയാൽ പിന്നെ എന്തെന്നാണ് പുള്ളിക്കാരനെന്തിനാ ഇങ്ങനെ ഇത് ഹോപ്പ്, അങ്ങനെ ഹോപ്പൊന്നും കൊടുക്കരുതേ. പുള്ളിക്കാരൻ ഒരു സീസൺ ഒരു ഫൈനൽ 7 ആണ്, അങ്ങനെ എങ്ങനെയെങ്കിലും കളിച്ച് കയറട്ടെ. നമ്മൾ ഒരുപാട് ഹോപ്പൊക്കെ കൊടുത്തപ്പോൾ ഭയങ്കര സംഭവമാണ്, മറ്റേതാണ് മറിച്ചെന്ന് പുറത്തിറങ്ങുമ്പോൾ അതിൻ്റെ കുറച്ചെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഫീലാവും. അപ്പോൾ അതുകൊണ്ട് എങ്ങനെ പോട്ട് നല്ല രീതിയിൽ എങ്ങനെയെങ്കിലും ഇറങ്ങാൻ നോക്കുക, 2 ദിവസം കൂടെ ഉള്ളൂ. ഇനി അടുത്തത് അനു ശൈത്യയും കൂടെ ഗാർഡൻ ഏരിയയിൽ ഇരുന്നുകൊണ്ട് പിന്നെ അങ്ങോട്ട് തുടങ്ങി. അനു പറയാണ്, ശൈത്യ പറഞ്ഞു, നീ എന്തിനാ എന്നെ കട്ടപ്പയെന്ന് വിളിച്ചത്? അപ്പം അനു, അതെനിക്ക് അറിയില്ല, വെറുതെ വിളിച്ചതാണ്. അത് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്, ഇട്ട് നോക്കിയപ്പോൾ നീ ട്രിഗറായി, അത് കാരണം ആ കൊച്ചനുഭവിച്ച വിഷമങ്ങൾ. അപ്പം ശൈത്യ, ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ട്. ആ വീട്ടിൽ ആരാണ് ചെയ്യാത്തത്? നിങ്ങളൊരാളുടെ പേര് പറഞ്ഞു തരുമോ? തെറ്റ് ചെയ്യാത്ത ഒരാളുടെ പേര് ഒന്ന് പറഞ്ഞു തരുമോ? ഒന്ന് പറഞ്ഞു തരുമോ? എനിക്കൊന്ന് രേണു ഈ ഗെയിമിലൊന്നും ഇൻവോൾവ് ആയിട്ടില്ല. പുള്ളിക്കാരി എപ്പോഴും ഉറക്കവും ഇങ്ങനെ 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 അവിടെ എവിടെയെങ്കിലും പോയിരിക്കും. രേണു ഗെയിമേ കളിച്ചിട്ടില്ല. ആകെ കൂടെ അക്ബറിൻ്റെ കാര്യത്തിൽ ആ പ്രശ്നം ഉണ്ടായി, അത്രേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത്, അവിടെ തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു വ്യക്തിയെ പറഞ്ഞു തരുമോ? ഒരു തെറ്റും ചെയ്യാത്ത ഒരു കണ്ടസ്റ്റന്റ് സീസൺ 7-ൽ. എൻ്റെ പൊന്നോ. ഇപ്പം ശൈത്യ പറയണത്, നിന്നെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വന്നിട്ടില്ല. സരിക ചേച്ചി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു അനുവിൻ്റെ പുറകെ നടക്കരുതെന്നുള്ളത്. മൊണ്ണയെന്ന് പറയുന്നത് നീ പറയണത് ഞാൻ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞു. സരിക അവൾ ചെയ്യുന്നത്, സരിക ചേച്ചിയോട് ഞാൻ പറഞ്ഞു അവൾ ചെയ്യുന്ന മിസ്റ്റേക്കാണെന്ന്. ഈ രണ്ട് കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഈ രണ്ട് കാര്യം എടുത്ത് വെച്ച് വീഡിയോ എടുത്തിട്ട് കട്ടപ്പ എന്ന പേരും പറഞ്ഞ് എൻ്റെ പേരിൽ വീഡിയോ ഇറക്കുകയാണ് ചെയ്തത്. ആരെന്ന് ഞാൻ പറയുന്നില്ല എന്ന് ശൈത്യ പറയണത്. അപ്പം ആരിനോടുള്ള ക്രഷ് അതൊരു ചെറിയ കാര്യമാണ്, നീ ഇങ്ങനെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനത് ആരിനോട് വന്ന് ചോദിച്ചു. അപ്പം അനു പറഞ്ഞു, അത് ഞാൻ തമാശയ്ക്ക് പറഞ്ഞതാണ്, 2 വർഷം കഴിഞ്ഞേ കല്യാണമുള്ളൂ, എനിക്ക് ആ ചെറുക്കനോട് എന്ത് ക്രഷ് തോന്നാനാണ്. അപ്പം ശൈത്യ അവനോട് പോയി ഞാൻ പറഞ്ഞു, നീ ഇങ്ങനെ രഹസ്യമൊക്കെ പറയുമ്പം ഒരു കോംബോ പോലെ ഫീൽ ചെയ്യുന്നുള്ളത്, അത് നിന്നോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമാണ് അങ്ങനെ പോയി പറഞ്ഞത്, അല്ലാതെ വേറൊന്നുമല്ല. അതാണ് ഞാൻ ചെയ്തുള്ള മിസ്റ്റേക്ക്, ഇതല്ലാണ്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ നിന്നെക്കുറിച്ച് ഒന്നുമേ പറഞ്ഞിട്ടില്ല അനു, ഒന്നും ഒരു കുറ്റവും പറഞ്ഞില്ല. അപ്പം ആദ്യം ആര് പറഞ്ഞു നീ ഇഷ്ടം പോലെ പറഞ്ഞിട്ടുണ്ട്. അതിന് ശൈത്യ, ഈ ഒരു കേസിൽ ഞാനും എൻ്റെ അച്ഛനും അമ്മയും എന്തുമാത്രം അനുഭവിച്ചെന്ന് നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. അത്രമാത്രം സൈബർ അറ്റാക്കും ബുള്ളിങ്ങുമാണ് നമ്മൾ നേരിട്ടത്. അപ്പം അനു, അത് പിന്നെ വിഷയം മാറ്റുന്നു. അത് പിന്നെ അത് നീ പിന്നെ ആരിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ എന്തിനാണ്? നീ എന്തിനാ ആരിൻ്റെ കാര്യം? എടി നീ പുള്ളിക്കാരിക്ക് അത് ഉൾക്കൊള്ളാൻ എന്താണ് സൈബർ അറ്റാക്ക്, എന്താണ് ബിഗ് ബോസ് കഴിഞ്ഞിട്ടുള്ള സൈബർ ബുള്ളിങ് എന്ന് ഒരു സീസണിൽ ഒരു ലാംഗ്വേജിൽ പോലും ഇത്രയും സൈബർ അറ്റാക്ക് കണ്ടസ്റ്റൻസ് നേരിടില്ല മലയാളം ബിഗ് ബോസിലെ പോലത്തെ. Excuse me.
തൊണ്ട വയ്യ. ഇത്രയും സൈബർ അറ്റാക്ക് വേറെ ഒരു ലാംഗ്വേജസിലും കിട്ടത്തില്ല മലയാളം ബിഗ് ബോസിലെ പോലത്തെ. മാത്രമല്ല ഇവിടുത്തെ ഓഡിയൻസ് വളരെ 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 ഭയങ്കര ടോക്സിക് ഓഡിയൻസാണ് നമ്മുടെ ഇവിടുത്തെ. സത്യം പറയാട്ടോ, സത്യമാണ്. അപ്പോൾ ഇത്രയും സംഭവം നമ്മുടെ ഇവിടെ മലയാളം ബിഗ് ബോസിൽ കണ്ടസ്റ്റൻസ് വരുന്നത് അവർ ഞാൻ എപ്പോഴും നെഗറ്റീവായ ആൾക്കാരുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ അവരത്രമാത്രം അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു നെഗറ്റീവ് ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും? നെഗറ്റീവ് ഷെയ്ഡാണ് കാണിച്ചത് എന്ന് പറഞ്ഞാൽ അവർ ക്രൂരരാണോ? അവർ ദുഷ്ടന്മാരാണോ? അല്ലല്ലോ. ഈ പോസിറ്റീവ് ആയവരൊക്കെ നല്ലവരാ, ഈ ഫാൻസ് ഉള്ളവരൊക്കെ ഭയങ്കര നല്ലവരാ. പിന്നെ അത് എന്നോട് മാത്രം നടക്കത്തില്ല. അവർ നല്ലവരാണോ? എല്ലാവർക്കും കുറ്റങ്ങളും തെറ്റുമുണ്ട് അല്ലേ? അവരുടെ ആ ആംഗിളാണ് കാണുന്നത്. പിന്നെ അവർ കുറച്ചും കൂടെ കണ്ണിങ്ങാണ്, അവർ കണ്ണിങ്ങാണ്, അവരതിനനുസരിച്ച് നിന്ന് കളിച്ച് പിന്നെ അവരുടെ ഭാഗ്യം അവരുടെ പോസിറ്റീവ്സ് മാത്രം പുറത്തു വന്നു. പിന്നെ ചിലപ്പോൾ അവർക്ക് നല്ല PR ഉണ്ടാവാം. എത്ര നെഗറ്റീവ് കളിച്ചാലും PR ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വെളുപ്പിക്കാൻ പറ്റും. കണ്ടില്ലേ ഇപ്പം നടക്കണത്? ഇപ്പം നടക്കണ പിന്നെ എന്താണ്? സോ അങ്ങനെ എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ഇപ്പോൾ KP നമ്പൂതിരിയുടെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇപ്പോൾ ഭയങ്കര മഴ ആയതുകൊണ്ട് തന്നെ അവർക്കത് സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ, ഈ എവിക്ഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.